മാതാവിൽ വിശ്വസിച്ചുകൊണ്ട് മാതാവിൻ്റെ മുൻപിൽ കണ്ണുനീരോടെ നിന്റെ അപേക്ഷകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നീ അസാധ്യമെന്ന് കരുതുന്നതെല്ലാം നിനക്ക് ഉടനടി സാധിച്ചു കിട്ടും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ ഉടനടി സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധ മറിയമേ, പരിശുദ്ധ Japamala റാണി, ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു. നിത്യമരണത്തിൻ്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുമ്പേ രൂപപ്പെട്ടവളും സമയത്തിൻ്റെ പൂർണ്ണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ, അത്ഭുതജ്ഞാനത്തിൻ്റെ പാത്രമേ, ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപ്പാദിങ്കൽ മുട്ടുമടക്കുന്നു. എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതൻ്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകളായി എന്ന സത്യം ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. പരിശുദ്ധ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ അങ്ങു ഞങ്ങൾക്ക് കരുണയുള്ള മാതാവായിരിക്കണമേ. നിർഭാഗ്യ പാപികളുടെ സങ്കേതമായ വ്യാകുല ജനനി, കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് അവിടുന്ന് അനുഭവിച്ച ദുസ്സഹമായ പീഡകളെക്കുറിച്ച് ഞങ്ങളുടെ അന്ത്യവിനാഴികകളിൽ ഞങ്ങളുടെ ആത്മാക്കളെ നിന്റെ തിരുക്കുമാരൻ്റെ തിരുമുറിവുകളിൽ സമർപ്പിക്കുവാൻ മനോഗുണം ചെയ്യണമേ. ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മനുഷ്യകുലത്തെ മുഴുവനും അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അമ്മയുടെ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മേ, ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവും മാനസികവുമായ സകല അപകടങ്ങളിലും ഞങ്ങളെ സംരക്ഷിക്കണമേ.
എല്ലാ കാര്യങ്ങളിലും ദൈവേഷ്ടം നിറവേറ്റുവാനും അങ്ങേ പുത്രന്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാനും ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. നരകസർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും നേരെ വരുന്ന സാത്താന്റെ എല്ലാ കോട്ടകളെയും ശക്തികളെയും പ്രലോഭനങ്ങളെയും ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ സഹായത്താലും Yesu വിന്റെ സർവശക്തിയുള്ള കുരിശിന്റെ ചുവട്ടിൽ അമ്മ തല്ലി തകർക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും തിരുരക്തത്തിന്റെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കാൻ അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുകുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മറിയമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഓടി വന്നിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി നന്മകളെല്ലാം അങ്ങേ തിരുകുമാരനോട് അപേക്ഷിച്ചു തരുവിക്കണമേ. മഹത്വപൂർണയായ സ്വർഗീയ രാജ്ഞി, മാലാഖമാരുടെ നാഥേ, പിശാചിന്റെ തല തകർക്കുവാനുള്ള ശക്തി നിനക്കുണ്ട്. അതിനുള്ള കൽപ്പനയും ദൈവത്തിൽ നിന്ന് നിനക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ. ആകയാൽ അങ്ങയുടെ സ്വർഗീയ ഭൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിന് അയക്കണമെന്ന് ഞങ്ങൾ വിനയപൂർവം അപേക്ഷിക്കുന്നു. അവർ നിന്റെ കൽപ്പനയനുസരിച്ചും നിന്റെ ശക്തിയാലും നാരകീയ ശക്തികളെ പിന്തുടർന്ന് തോൽപ്പിച്ച് നരകാഗ്നിയിൽ തള്ളട്ടെ. മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, നീയാണ് ഞങ്ങളുടെ സ്നേഹവും പ്രത്യാശയും. ദൈവമാതാവേ, നിന്റെ മാലാഖമാരെ അയച്ച് ഞങ്ങളെ ദുഷ്ടാരൂപിയിൽ നിന്ന് കാത്തുകൊള്ളണമേ. ദൈവത്തിൻ്റെ അമലോത്ഭവ ജനനി, മാധുര്യവും കരുണയും നിറഞ്ഞ അമ്മേ, അങ്ങയെ ഈ ഭവനത്തിൻ്റെ നാഥയും സംരക്ഷകയുമായി ഞങ്ങളേറ്റു പറയുന്നു. സ്നേഹം നിറഞ്ഞ അമ്മേ, ഈ കുടുംബത്തെ സ്നേഹത്തിൻ്റെ ഒന്നിപ്പിൽ കാത്തുകൊള്ളണമേ. തിരുകുടുംബത്തിലെ ശാന്തിയും സമാധാനവും ഈ ഭവനത്തിൽ നിറയുവാൻ ഇടയാക്കണമേ.
പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും അബദ്ധ സിദ്ധാന്തങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അഗ്നിബാധ, പ്രകൃതിക്ഷോഭം, പകർച്ചവ്യാധി, കള്ളന്മാരുടെ ശല്യം തുടങ്ങിയവയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയമേ, ഈ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരെയും അങ്ങ് കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും തിരിച്ചു വരുമ്പോഴുമെല്ലാം അങ്ങ് ഞങ്ങളെ കാത്തുകൊള്ളണമേ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ശാരീരികവും ആത്മീയവുമായ സകല അപകടങ്ങളിലും നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മേ, ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവരെയും അങ്ങയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്ന് നിർമ്മലരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തതാപൂർവം അന്ത്യം വരെ പ്രസാദവരത്തിൽ നിലനിന്ന് ഈശോ എന്ന രക്ഷാകരനാമം ചൊല്ലിക്കൊണ്ട് മരിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് വാങ്ങിത്തരേണമേ. ആമേൻ.